വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് കേരളത്തിലെ രാഷ്ട്രീയ മുന്നണി സംവിധാനങ്ങളിൽ ചില വലിയ മാറ്റങ്ങൾ സംഭവിക്കുമെന്നാണ് സീനിയർ ജേർണലിസ്റ്റ് പി ജയചന്ദ്രൻ വ്യക്തമാക്കുന്നത്. മെട്രോ പോസ്റ്റിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഇന്ന് ഇടതു വലത് മുന്നണികളുടെ ഭാഗമായി നിന്നുകൊണ്ട് ആ മുന്നണികൾക്ക് വേണ്ടി ശബ്ദമുയർത്തുന്ന പല രാഷ്ട്രീയ പാർട്ടികളും വരും മാസങ്ങളിൽ അവർ നിൽക്കുന്ന മുന്നണി ഉപേക്ഷിച്ച് തങ്ങളുടെ നിലനിൽപ്പ് സുരക്ഷിതമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രവചനം. കേരള രാഷ്ട്രീയത്തിൽ വലിയ ഒച്ചപ്പാടുണ്ടാക്കി മാറ്റങ്ങൾക്ക് വിധേയമാകുന്ന രണ്ട് രാഷ്ട്രീയ പാർട്ടികളെയും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നിലവിൽ എൽ ഡി എഫിന്റെ ഭാഗമായി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയും അതുപോലെ യു ഡി എഫിന്റെ ഭാഗമായി നിൽക്കുന്ന മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും തങ്ങളുടെ മുന്നണി നിലപാടുകളിൽ മാറ്റം വരുത്തിയേക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. എൽ ഡി എഫിൽ നിൽക്കുന്ന ജോസ് കെ മാണിയുടെ നേതൃത്വത്തിലുള്ള മാണി കോൺഗ്രസിലും അതുപോലെ തന്നെ യു ഡി എഫിൽ നിൽക്കുന്ന റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന ആർ എസ് പിയിലും അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിന് മുൻപ് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ മാറ്റങ്ങൾ സംഭവിക്കും എന്നാണ് പി ജയചന്ദ്രൻ വ്യക്തമാക്കുന്നത്. പാലക്കാടും ചേലക്കരയിലും നടന്ന ഉപതെരഞ്ഞെടുപ്പുകൾ കേരള രാഷ്ട്രീയത്തിൽ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരുന്ന മുന്നണി ഏത് എന്ന സൂചന നൽകുന്ന തിരഞ്ഞെടുപ്പുകളായിരിക്കും എന്നൊരു വാദം നേരത്തെ ഉണ്ടായിരുന്നു. എന്നാൽ വളരെ അപ്രതീക്ഷിത റിസൾട്ടാണ് ഈ രണ്ട് മണ്ഡലങ്ങളിലും സംഭവിച്ചത്. അതായത് പാലക്കാട് ശക്തമായ ത്രികോണ മത്സരത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ വൻ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ച് കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ചപ്പോൾ തൊട്ടടുത്ത ചേലക്കര നിയോജക മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തങ്ങളുടെ സീറ്റ് നിലനിർത്തുകയായിരുന്നു. നിലവിൽ വലിയൊരു ആശങ്കയിലാണ് കേരളത്തിലെ രാഷ്ട്രീയ ലോകം. കേരളത്തിൽ ഭരണവിരുദ്ധ തരംഗം നിലനിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെയും സി പി എമ്മിനെയും തോൽപ്പിച്ച് കോൺഗ്രസ് വിജയിച്ചത് ഭരണവിരുദ്ധ തരംഗത്തിന്റെ സഹായത്തോടു കൂടിയാണെന്നാണ് ചില പ്രമുഖ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. എന്നാൽ ചേലക്കരയിൽ L D F sitting seat നിലനിർത്തുകയും ചെയ്തു. ഭരണവിരുദ്ധ തരംഗം കേരളത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ചേലക്കര എൽ ഡി എഫിന് നഷ്ടമാകേണ്ടതല്ലേ എന്നാണ് അവരുടെ ചോദ്യം. ഇരുകൂട്ടരും പരസ്പരം വാദങ്ങൾ ഉന്നയിക്കുമ്പോൾ ഈ ഉപതെരഞ്ഞെടുപ്പുകൾ വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ സൂചനകളായിരിക്കുമെന്ന വാദം ഏത് രീതിയിൽ പ്രവർത്തിക്കും എന്നറിയാത്ത ഒരു സാഹചര്യമുണ്ട്. പാലക്കാട് ചേലക്കര ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നു കഴിഞ്ഞ സാഹചര്യത്തിൽ ഇനി ഏവരും കാത്തിരിക്കുന്നത് അടുത്ത വർഷം നടക്കുന്ന ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾക്കാണ്. എന്നാൽ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ഫലം വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ സൂചനകളാണെന്ന് പറയാൻ കഴിയില്ല. അതിന് കാരണം പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ പ്രാദേശികമായ വികാരങ്ങൾ പ്രതിഫലിക്കും എന്നുള്ളതുകൊണ്ടാണ്.
പ്രാദേശികമായിട്ടുള്ള വോട്ടുകൾ ഏറെ സ്വാധീനം ചെലുത്തുന്ന ഒന്നാണ് ഈ പറയുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പുകളും പാർലമെന്റ് തെരഞ്ഞെടുപ്പുകളും അങ്ങനെയല്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മറ്റ് ഉപതെരഞ്ഞെടുപ്പുകളൊന്നും കേരളത്തിൽ നടക്കാറില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം ആർക്ക് ലഭിക്കുമെന്നുള്ള സൂചനകൾ അനുസരിച്ചായിരിക്കും കേരള രാഷ്ട്രീയത്തിൽ ഇനിയുള്ള ചുവടുവയ്പ്പുകൾ നടക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തം. എന്തായാലും വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുൻനിർത്തിയായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കായിരിക്കും ഭരണം ലഭിക്കുന്നത് എന്ന വിലയിരുത്തലുകൾ നടക്കുക. ഈ സാഹചര്യത്തിലാണ് നേരത്തെ പറഞ്ഞ രണ്ട് രാഷ്ട്രീയ പാർട്ടികൾ വലിയ രാഷ്ട്രീയ മാറ്റത്തിന് വിധേയമാകുമെന്നുള്ള സൂചനകൾ ജയചന്ദ്രൻ പങ്കുവയ്ക്കുന്നത്. വരുന്ന കേരള നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അധികാരമാർക്ക് എന്നുള്ള സൂചനകളെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കും മാണി കോൺഗ്രസിന്റെ ഭാവി പ്രവർത്തനങ്ങൾ. അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന യു ഡി എഫ് മുന്നണി കേരളത്തിൽ അധികാരത്തിൽ വരും എന്ന ഉറപ്പ് മാണി കോൺഗ്രസിന് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായും കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റം പ്രതീക്ഷിക്കാം എന്നാണ് ജയചന്ദ്രൻ ചൂണ്ടിക്കാട്ടുന്നത്. അവസരവാദ രാഷ്ട്രീയത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നവരാണ് കേരള കോൺഗ്രസുകാർ. ഇത്തവണ മന്ത്രിയാകുമെന്ന ഉറച്ച വിശ്വാസത്തോടെ മത്സരിച്ച വ്യക്തിയാണ് ജോസ് കെ മാണി. എന്നാൽ ജോസ് കെ മാണിക്ക് തോൽവി സംഭവിക്കുകയും പകരം കേരള കോൺഗ്രസിന് ലഭിച്ച മന്ത്രിസ്ഥാനത്ത് റോഷി അഗസ്റ്റിൻ എത്തുകയും ചെയ്തു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഒരു മുന്നണി മാറ്റം കേരള കോൺഗ്രസ് നടത്തിയാൽ ഉറപ്പായും ഇപ്പോൾ മന്ത്രിയായിരിക്കുന്ന റോഷി അഗസ്റ്റിൻ മുന്നണി വിടില്ല എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഈ സാഹചര്യത്തിൽ അനിവാര്യമായ ഒരു പിളർപ്പ് കേരള കോൺഗ്രസിൽ ഉണ്ടാകുമെന്നും റോഷി അഗസ്റ്റിന്റെ നേതൃത്വത്തിൽ മറ്റൊരു കേരള കോൺഗ്രസ് ചിലപ്പോൾ രൂപമെടുത്തേക്കും എന്നും ജയചന്ദ്രൻ ചൂണ്ടിക്കാട്ടുന്നു. റോഷി അഗസ്റ്റിനൊപ്പം നിൽക്കാൻ ചിലപ്പോൾ അണികൾ കുറവായിരിക്കും. എന്നാലും പിളർപ്പ് അനിവാര്യമായിരിക്കും. മധ്യ തിരുവിതാംകൂറിൽ അത്യാവശ്യം ശക്തി കാണിക്കുന്ന മാണി കോൺഗ്രസിനെ കൂടെ കൂട്ടണമെന്ന് തന്നെയായിരിക്കും യു ഡി എഫ് തീരുമാനം. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണി വിഭാഗം പിളർന്ന് യു ഡി എഫിലേക്ക് എത്തിയാൽ അവർ ഇരുകൈ നീട്ടി സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവും വേണ്ട എന്നും അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ഈ പറഞ്ഞത് യു ഡി എഫ് അധികാരത്തിലെത്തുമെന്നുള്ള സൂചനകൾ നേരത്തെ ലഭിച്ചാൽ മാത്രമുള്ള കാര്യങ്ങളാണ്. അതേസമയം വീണ്ടും എൽ ഡി എഫിന് തുടർഭരണം ലഭിക്കുകയാണ് എന്നുള്ള സൂചനകൾ എത്തിയാൽ കേരള രാഷ്ട്രീയത്തിൽ മറ്റൊരു കാര്യമായിരിക്കും സംഭവിക്കുക എന്നുള്ളതും ജയചന്ദ്രൻ പറയുന്നുണ്ട്. അതായത് ഇപ്പോൾ യു ഡി എഫിലെ പ്രധാന ഘടകകക്ഷിയായ റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന ആർ എസ് പി ഉറപ്പായും പിളർന്നേക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ പ്രവചനം. അത് എന്തുകൊണ്ടാണ് എന്നുള്ള കാര്യവും അദ്ദേഹം കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട്. ആർ എസ് പി എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഒരു ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയാണ്. കേരളത്തിലൊഴിച്ച് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി. ഈ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തിക്കുന്ന പ്രവർത്തകരിൽ ഭൂരിപക്ഷവും ഇടതു മനസ്സുള്ളവർ തന്നെയാണ്. എന്നാൽ പ്രാദേശികമായ ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ കൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി കേരളത്തിൽ പ്രവർത്തിക്കേണ്ടി വരുന്നു എന്ന് മാത്രം.
കൊല്ലം ജില്ലയിലെ ചില പ്രദേശങ്ങളിൽ മാത്രമാണ് ആർ എസ് പിക്ക് ഇപ്പോഴും സ്വാധീനമുള്ളത്. എന്നാൽ ആർ എസ് പി ഇടതുപക്ഷം വിട്ടതിന് ശേഷം ഈ സ്വാധീനത്തിൽ വളരെ വലിയ ഉലച്ചിലുകൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം അണികളുടെയും ചില നേതാക്കളുടെയും മനസ്സിലുണ്ട്. മുൻപ് ഇടതുപക്ഷത്തായിരുന്ന സമയത്ത് കൊല്ലം കോർപ്പറേഷനിൽ ഇടതുപക്ഷം അധികാരത്തിലെത്തിയാൽ ഡെപ്യൂട്ടി മേയർ സ്ഥാനം ലഭിക്കുന്നത് ആർ എസ് പിക്കായിരുന്നു. മാത്രമല്ല, രണ്ടോ മൂന്നോ എം എൽ എമാരും സംസ്ഥാന മന്ത്രിസ്ഥാനവും ബോർഡ് മെമ്പർ സ്ഥാനങ്ങളുമൊക്കെയുള്ള ഒരു വലിയ രാഷ്ട്രീയ പാർട്ടിയായിരുന്നു ആർ എസ് പി അന്ന്. എന്നാൽ ഈ പാർട്ടി എൽ ഡി എഫ് വിട്ടതിന് ശേഷം ഒരു പാർലമെന്റ് മെമ്പർ സ്ഥാനം കൊണ്ട് മാത്രം തൃപ്തിപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പലതവണ അണികളുടെ വികാരം മാനിച്ച് ആർ എസ് പി ഇടതു പുനഃപ്രവേശനത്തിന് ശ്രമിച്ചിരുന്നു. എന്നാൽ അതൊന്നും പ്രാവർത്തികത്തിൽ എത്തിയിരുന്നില്ല. ഇനി ഒരു തവണ കൂടി ഇടതുപക്ഷത്തിന് കേരളത്തിൽ തുടർഭരണം ലഭിക്കുമെന്നുള്ള സൂചനകൾ തെരഞ്ഞെടുപ്പിന് മുൻപ് എത്തുകയാണെങ്കിൽ ഉറപ്പായും R S P U D F വിട്ടേക്കും എന്ന് തന്നെയാണ് ജയചന്ദ്രൻ ചൂണ്ടിക്കാട്ടുന്നത്. യു ഡി എഫ് വിട്ടേക്കുമെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. കാരണം അവിടെ ആർ എസ് പി എന്ന പാർട്ടിക്ക് ഒരു പിളർപ്പ് സംഭവിക്കും. പിളരാനുള്ള കാരണം പ്രേമചന്ദ്രൻ എന്ന വ്യക്തിയുമായിരിക്കും എന്നും ജയചന്ദ്രൻ പറയുന്നുണ്ട്. ആർ എസ് പിയിലെ നേതാക്കളായ അസീസിനെയും ഷിബു ബേബി ജോണിനെയും ഇടതുപക്ഷം അംഗീകരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അസീസ് ഒരു സാത്വികനാണെന്നുള്ള കാര്യവും ഷിബു ബേബി ജോൺ മുൻ ഇടതുപക്ഷ പ്രവർത്തകനായ ബേബി ജോണിന്റെ മകനാണ് എന്നുള്ള കാര്യവും സി പി എമ്മിന് ഉറച്ച ബോധ്യമുണ്ട്. സി പി എം അംഗീകരിക്കുന്നുണ്ട്. സി പി എം അക്കാര്യങ്ങൾ കാര്യഗൗരവത്തിലെടുക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇരുവരെയും സി പി എം ഉറപ്പായും അംഗീകരിക്കുകയും ചെയ്യും. എന്നാൽ പ്രേമചന്ദ്രന്റെ കാര്യം അങ്ങനെയല്ല. പ്രേമചന്ദ്രനെ ഒരു കാരണവശാലും സി പി എം കൂടെ കൂട്ടില്ലെന്നും ജയചന്ദ്രൻ വ്യക്തമാക്കുന്നുണ്ട്. അത്രത്തോളം വലിയ ഒരു ചതിയാണ് പ്രേമചന്ദ്രൻ കാണിച്ചതെന്ന് സി പി എം അണികൾക്കിടയിൽ പോലും ഇപ്പോഴും സംസാരമുണ്ട് എന്നുള്ള കാര്യവും ജയചന്ദ്രൻ ഓർമ്മിപ്പിക്കുന്നു. നിലവിലെ സാഹചര്യത്തിൽ ആർ എസ് പി എന്ന രാഷ്ട്രീയ പാർട്ടി മുന്നോട്ട് പോകുന്നത് പ്രേമചന്ദ്രൻ എന്ന അവരുടെ നേതാവിന് വേണ്ടി മാത്രമാണെന്ന് തോന്നുന്നു. അഞ്ചു വർഷം കൂടുമ്പോൾ പ്രേമചന്ദ്രനെ പാർലമെന്റ് മെമ്പറാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് ആർ എസ് പി എന്ന രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഒരുപക്ഷെ നിലവിലെ സാഹചര്യത്തിൽ ആർ എസ് പി ഇടതുപക്ഷത്ത് ആയിരുന്നെങ്കിൽ അവർക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങൾ ലഭിക്കുമായിരുന്നു എന്നുള്ള കാര്യവും ജയചന്ദ്രൻ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒന്നോ രണ്ടോ മന്ത്രിസ്ഥാനം, സർക്കാർ സ്ഥാപനങ്ങളിൽ നിരവധി ബോർഡ് മെമ്പർ സ്ഥാനങ്ങൾ, മൂന്ന് പേരിൽ കുറയാത്ത എം എൽ എ സ്ഥാനം എന്നിങ്ങനെയുള്ള പല നേട്ടങ്ങളും ആർ എസ് പി സ്വന്തമാക്കിയേനെ എന്നാണ് ജയചന്ദ്രൻ പറയുന്നത്. ഈ ഒരു തിരിച്ചറിവും അതുമായി ബന്ധപ്പെട്ട അതൃപ്തിയും ആർ എസ് പിയിൽ പ്രേമചന്ദ്രൻ ഒഴിച്ചുള്ള മറ്റുള്ളവർക്കിടയിലുണ്ട്. ഇനി ഒരിക്കൽ കൂടി ഇടതുപക്ഷത്തിന് തുടർഭരണം ലഭിക്കുകയാണെന്ന സൂചനകൾ പുറത്തു വന്നാൽ ആർ എസ് പി ഇടതുപക്ഷത്തേക്ക് വരുമെന്നുള്ള കാര്യം ഉറപ്പാണ് എന്നും ജയചന്ദ്രൻ പറയുന്നു. പക്ഷേ അതും നമ്മൾ കേരള കോൺഗ്രസിന്റെ കാര്യം പറഞ്ഞതുപോലെ ഒരു പിളർപ്പോടെ ആയിരിക്കുമെന്ന് മാത്രം. കാരണം പ്രേമചന്ദ്രൻ ഉൾപ്പെടുന്ന ഒരു കൂട്ടം യു ഡി എഫിൽ തന്നെ തുടർന്നേക്കും. അവർക്ക് എൽ ഡി എഫിലേക്ക് പോകണം എന്ന് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, അവരെ ഒരു കാരണവശാലും എൽ ഡി എഫ് ഉൾക്കൊള്ളില്ല എന്ന തിരിച്ചറിവ് കൊണ്ടാണ്. സ്വാഭാവികമായും പാർട്ടി പിളരും, ഭൂരിപക്ഷം ഇടതുപക്ഷത്തോടൊപ്പം ചേരും, പ്രേമചന്ദ്രൻ വിഭാഗം യു ഡി എഫിൽ തുടരും. പക്ഷേ അതോടെ കേരള രാഷ്ട്രീയത്തിൽ റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി എന്ന ആർ എസ് പിയുടെ പ്രസക്തി അവസാനിക്കുമെന്നും ജയചന്ദ്രൻ പറയുന്നുണ്ട്.
നിലവിലെ കേരള രാഷ്ട്രീയത്തിൽ സംഭവിച്ചേക്കാവുന്ന ചില കാര്യങ്ങളാണ് മാധ്യമപ്രവർത്തകനായ ജയചന്ദ്രൻ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഈ നിലപാടുകൾ ഇരുമ്പുലക്കയല്ല എന്നുള്ള ചിന്ത രാഷ്ട്രീയക്കാരിൽ വ്യാപകമാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ആ ചിന്ത രാഷ്ട്രീയക്കാരിൽ മാത്രമാണ് വ്യാപകം. അതുകൊണ്ട് തന്നെ പ്രേമചന്ദ്രൻ എൽ ഡി എഫിലേക്ക് പ്രവേശനം നേടിയാലും ചിലപ്പോൾ അത്ഭുതപ്പെടേണ്ടി വരില്ല എന്നുള്ളതും കൂടി ഓർക്കുക. എന്തായാലും വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പും അതുമായി ബന്ധപ്പെട്ടുള്ള റിസൾട്ടുകളും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ചൂണ്ടുപലകകൾ ആയിരിക്കും. അത് മുന്നിൽ കണ്ടുകൊണ്ടുള്ള തീരുമാനങ്ങളായിരിക്കും രാഷ്ട്രീയ പാർട്ടികൾ കൈക്കൊള്ളുക, പ്രത്യേകിച്ചും പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾ. കാരണം ഭരണം എവിടെയാണ് അവർക്കൊപ്പം നിൽക്കുക എന്നുള്ളതായിരിക്കും ഈ പറയുന്ന പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ജയചന്ദ്രൻ പറഞ്ഞ കേരള കോൺഗ്രസിൻ്റെയും ആർ എസ് പിയുടെയും നിലപാടുകൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഒരിക്കലും തള്ളിക്കളയേണ്ടതുമില്ല.